നമസ്കാരം. നിലമ്പൂരിൽ എം സ്വരാജ് ജയിക്കാൻ പോകുന്നത് ലീഗന്മാരുടെ വോട്ടിലാണ്. എന്തുകൊണ്ടെന്നല്ലേ? ലീഗിലെ പല നേതാക്കന്മാരും മാനസികമായി ആഗ്രഹിക്കുന്നുണ്ട് സ്വരാജാണ് നിലമ്പൂരിൽ നിന്ന് ജയിക്കേണ്ട കാൻഡിഡേറ്റ്. കാര്യം അദ്ദേഹത്തിന്റെ മതേതരത്വ നിലപാടുകൾ തന്നെയാണ് അതിൽ പ്രധാനപ്പെട്ട ഘടകവും. ഒപ്പം നേരത്തെ അദ്ദേഹം സോഷ്യൽ മീഡിയയിലൂടെ പലസ്തീൻ വിഷയത്തിലും പെഹൽഗാം വിഷയത്തിലൊക്കെ സ്വീകരിച്ച നിലപാടുകൾ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ വലിയ സ്വീകാര്യത ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പല നേതാക്കന്മാരും പുറമെ പറയുന്നില്ലെങ്കിലും ഉള്ളാലെ ആഗ്രഹിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം 24 ചാനൽ ചർച്ചയിൽ ഷാഫി ചാലിയം പറഞ്ഞ വാചകങ്ങൾ നമ്മൾ കേട്ടതാണ്. അതിന് പിന്നാലെ ലീഗിന്റെ രാജ്യസഭാ MP ആയിട്ടുള്ള വഹാബ് സാഹിബ് ഒരു വാചകം ഇപ്പോ ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ കേൾക്കേണ്ടതാണ്. കഴിഞ്ഞ ദിവസം സ്വരാജ് നിലമ്പൂരിൽ എത്തിയതിനു ശേഷമുള്ള റോഡ് ഷോയിൽ സ്വരാജിനെ കണ്ടപ്പോഴുള്ള അദ്ദേഹത്തിന്റെ സന്തോഷവും തിരിച്ച് അദ്ദേഹം സ്വരാജിനോട് കൈ കാണിക്കുകയും അല്ലെങ്കിൽ ആംഗ്യം കാണിക്കുന്നതിലുള്ള ആ പ്രകടനത്തിലുണ്ട് എത്രമാത്രം സ്വരാജ് ലീഗ് നേതാക്കന്മാർക്ക് സ്വീകാര്യനാണ് എന്നുള്ള കാര്യം.
ഒരു നാട്ടുകാരെന്ന നിലക്ക് ഞാനൊക്കെ ആഗ്രഹിച്ചിരുന്നു സ്വരാജ് ഇവിടെ മത്സരിക്കുന്ന നാട്ടുകാരനാണ്. പക്ഷെ അദ്ദേഹത്തെ കൊണ്ടുപോയി നിർത്തിയ തൃപ്പൂണിത്തുറയിലൊക്കെയാണ്. ഒരു നാട്ടുകാരെന്ന നിലക്ക് ഞാനൊക്കെ ആഗ്രഹിച്ചിരുന്നു സ്വരാജ് ഇവിടെ മത്സരിക്കുന്ന നാട്ടുകാരനാണ്. പക്ഷെ അദ്ദേഹത്തെ കൊണ്ടുപോയി നിർത്തിയ തൃപ്പൂണിത്തുറയിലൊക്കെയാണ്.
അപ്പോ പറഞ്ഞ വാചകങ്ങൾ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ? ജയിക്കാൻ പോകുന്നത് ആരുടെ വോട്ടിലാണ്? അതെ, 100% ലീഗ് വോട്ടുകൾ സ്വരാജിന് തന്നെ കിട്ടാൻ സാധ്യത ഒരുങ്ങുകയാണ്. കാര്യം ഒരു പക്ഷേ അവർ സ്വരാജിനെ അവിടെ തോൽപ്പിക്കാനോ സ്വരാജിനെതിരായിട്ടൊക്കെ വോട്ട് ചെയ്യണമെങ്കിൽ സ്വന്തം മനസാക്ഷിക്ക് വിരുദ്ധമായിട്ടായിരിക്കും ആ കാര്യം ചെയ്യേണ്ടി വരിക. കാര്യം ഏറ്റവും പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഒരു വിഭാഗത്തിനോടൊപ്പം നിന്ന് ശബ്ദമുയർത്തിയ വ്യക്തിയോട് നീതികേട് കാട്ടുന്നുണ്ടെങ്കിൽ പിന്നെ എന്ത് വിശ്വാസികളാണ് ഇവരൊക്കെ? കാര്യം ആര്യാടൻ ഷൗക്കത്ത് എന്ന് പറയുന്നത് ഒരു ലെഗസിയുടെ അടിസ്ഥാനത്തിൽ മാത്രം അവിടെ മത്സരിക്കാൻ നിൽക്കുന്ന ഒരു വ്യക്തി എന്നതിനപ്പുറം എന്താണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ നിലപാടുകൾ, അല്ലെങ്കിൽ ലീഗുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരെയോ കോൺഗ്രസിലെ മുസ്ലിം നാമധാരികളായിട്ടുള്ളവരെല്ലാം ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ അതുപോലുള്ള നിലപാട് സ്വീകരിച്ചിട്ടുണ്ടോ? വിശ്വാസികളായിട്ടുള്ള മനുഷ്യരെ സംബന്ധിക്കുന്നിടത്തോളം അവർ എടുക്കേണ്ട നിലപാടുകൾ എങ്ങനെയാണ്? ഏറ്റവും അപകടകരമായ സാഹചര്യത്തിൽ അവരെ സഹായിച്ചിട്ടുണ്ടെങ്കിൽ അവരെ കൈവിടുന്നത് എത്രമാത്രം മോശമായിട്ടുള്ള ഒരു പ്രവർത്തനമാകും. ആ നിലയ്ക്ക് നോക്കുമ്പോൾ ലീഗിലുള്ളവർക്ക് അല്ലെങ്കിൽ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട നിലമ്പൂരിലുള്ളവർക്കെല്ലാം ആ നാട്ടിൽ പിറന്ന അവർക്കിടയിൽ വളർന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് ആ വിഭാഗത്തോട് സ്വരാജിനുള്ള മാനസികമായിട്ടുള്ള അടുപ്പവും അവർക്കിടയിൽ വളർന്നതുകൊണ്ട് തന്നെ ആ വിഭാഗത്തിൽപ്പെട്ട അല്ലെങ്കിൽ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട മനുഷ്യരെ അടുത്തറിയാവുന്നുള്ളത് കൊണ്ട് ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ അല്ലെങ്കിൽ അവരാക്രമിക്കപ്പെടുന്ന സന്ദർഭത്തിൽ വളരെ ശക്തമായിട്ട് നിലപാടെടുത്തിട്ടുണ്ട്. ആ നിലപാടെടുത്തതിന്റെ തെളിർമയും ആ നിലപാടിലെ ആത്മാർത്ഥതയും ന്യൂനപക്ഷ വിഭാഗത്തിലുള്ളവർക്ക് കൃത്യമായി മനസ്സിലായിട്ടുണ്ട്. അത് ലീഗിലെ മുതിർന്ന നേതാക്കന്മാർക്കും കൃത്യമായിട്ട് അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് വഹാബ് സാഹിബ് പറയുന്നത് നിലമ്പൂരിൽ സ്വരാജ് മത്സരിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട് എന്ന് പറയുന്നത് ഉള്ളിൽ നിന്നുള്ള ഒരു വാചകമാണ്. ഉള്ളിൽ നിന്നുള്ള ആ വാചകം പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് പോളിംഗ് ബൂത്തിൽ വോട്ടുണ്ടെങ്കിൽ പോലും അവിടെ വോട്ട് ചെയ്യാൻ ചെന്നാൽ അദ്ദേഹത്തിന്റെ വിരല് മറ്റൊരു സ്ഥലത്തേക്ക് പോകാൻ സാധ്യതയില്ല എന്ന് പറയേണ്ടി വരികയാണ്. സ്വന്തം മനസാക്ഷി കുത്തുണ്ടെങ്കിൽ, സ്വന്തം മനസാക്ഷിക്ക് നീതി നിരക്കുന്ന രീതിയിൽ പ്രവർത്തിക്കണമെന്നുണ്ടെങ്കിൽ സ്വരാജിന് വഹാബ് സാഹിബിനൊക്കെ വോട്ട് ചെയ്യേണ്ടി വരും. അതാണ് ഒരു മനുഷ്യനെന്നുള്ള നിലയ്ക്ക് അവരുടെ പ്രതിസന്ധി കാലഘട്ടത്തിൽ ശബ്ദമായി മാറിയ ഒരു വ്യക്തിയോട് ചെയ്യേണ്ട ഏറ്റവും വലിയ കടമ. അത് വഹാബ് സാഹിബ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ലീഗിലെ അണികളായിക്കോട്ടെ, ഭൂരിപക്ഷം പേർക്കും സ്വരാജ് എന്ന പേരിനപ്പുറം മാറ്റി ചിന്തിക്കാൻ കഴിയില്ല എന്ന് പറയേണ്ടി വരുന്നതിന് കാരണം ഇന്നലകളിൽ അദ്ദേഹത്തിന്റെ നിലപാട് തന്നെയാണ്. ജനിച്ചു വളർന്ന നാട്ടിലെ മനുഷ്യരോട് അദ്ദേഹം കാട്ടിയിട്ടുള്ള കൂറ് തന്നെയാണ്, അവരോടുള്ള ആത്മബന്ധം തന്നെയാണ്. അത് കാണാതെ പോകാനായിട്ട് ഒരു വഹാബ് സാഹിബിനും കഴിയില്ല എന്നതാണ് ആ ദൃശ്യം അടയാളപ്പെടുത്തി വെക്കുന്നത്. അത് ഓരോ ലീഗ് നേതാക്കന്മാരുടെയും അണികളുടെയും മനസ്സിൽ സ്വരാജ് എന്ന വ്യക്തിയോടുള്ള സ്വീകാര്യതയാണ്, അവർക്ക് സ്വരാജിനോടുള്ള അടുപ്പത്തിന്റെ ഭാഗമാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ടാണ് ചാനൽ മൈക്കുകളാണ്, തെരഞ്ഞെടുപ്പ് കാലമാണ്, ചില വാചകങ്ങൾ തിരിച്ചടിയാകും എന്ന് നിലനിൽക്കെ പോലും ഈ വാചകം പറയാൻ ധൈര്യം കാട്ടിയത്. അതിന് അദ്ദേഹത്തിന് ആത്മവിശ്വാസം പകർന്നു എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട.
ഒരു നാട്ടുകാരെന്നുള്ള നിലക്ക് ഞാനൊക്കെ ആഗ്രഹിച്ചിരുന്നു സ്വരാജ് ഇവിടെ മത്സരിക്കണം, നാട്ടുകാരനാണ്. പക്ഷെ അദ്ദേഹത്തെ കൊണ്ടുപോയി നിർത്തിയ തൃപ്പൂണിത്തുറയിലൊക്കെയാണ്.